പോലീസുകാരൻ കൊണ്ടുവന്ന ചായ കുടിച്ചു കഴിഞ്ഞപ്പോൾ അനസ് പ്രതാപിൻ്റെ ചോദ്യത്തിനുള്ള മറുപടി പറയാൻ തുടങ്ങി. സർ, ഞാൻ ഈ സ്റ്റേഷനിൽ ചാർജ് എടുത്തിട്ട് ഇപ്പോൾ ഒന്നര വർഷം കഴിഞ്ഞു. ആദ്യത്തെ ആറു മാസം ദിവസവും വീട്ടിൽ പോയി വരികയായിരുന്നു. വൈകുന്നേരം ഡ്യൂട്ടിയുള്ള ദിവസങ്ങളിൽ ലാസ്റ്റ് ബോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ പോകുന്നത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അവിടെയുള്ള വീട് വിറ്റ് ഞങ്ങൾ ഇങ്ങോട്ട് താമസം മാറിയത്. അനസിൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അച്ഛനും അമ്മയും ഭാര്യയും ഒരു കുട്ടിയും. മോനിപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞു. രണ്ട് പെങ്ങന്മാർ കൂടെയുണ്ട്. അവരുടെ കല്യാണം കഴിഞ്ഞ് ഭർത്താക്കന്മാരുടെ വീട്ടിലാണ്. അനസിൻ്റെ ഭാര്യയ്ക്ക് ജോലിയുണ്ടോ? ഇല്ല സാർ, പി ജി കഴിഞ്ഞു. മോൻ കുറച്ചുകൂടി വലുതായിട്ട് വേണം എന്തെങ്കിലും ജോലി നോക്കാൻ. അച്ഛൻ ഗവൺമെൻറ് സർവീസിലായിരുന്നു, ഇപ്പോൾ വിശ്രമ ജീവിതത്തിലാണ്. ഓക്കെ, പറയൂ അനസ്, പുഴേക്കര ഗ്രാമം എന്ന സ്ഥലത്തെക്കുറിച്ച് അനസിന് അറിയാവുന്ന കാര്യങ്ങൾ, കൂടെ അവിടെ നടന്ന മരണങ്ങളെക്കുറിച്ച് തനിക്കറിയാവുന്ന കാര്യങ്ങളും. പുഴയക്കര എന്ന ഗ്രാമത്തെക്കുറിച്ച് അനസ് പറയാൻ തുടങ്ങി. നാലു വശവും പുഴകളാൽ ചുറ്റപ്പെട്ട അതിമനോഹരമായ ഒരു ഗ്രാമമാണ് പുഴയക്കര ഗ്രാമം. ഏകദേശം എഴുപത്തഞ്ചോളം കുടുംബങ്ങളാണ് അവിടെ താമസം. ആ ഗ്രാമത്തിലെ ഭൂരിപക്ഷം എല്ലാവരും പുഴയിൽ നിന്ന് മീൻ പിടിച്ചാണ് ജീവിക്കുന്നത്. പിന്നെ ഇപ്പോൾ മീൻപിടുത്തത്തിൽ നിന്നുള്ള വരുമാനം കുറവായതുകൊണ്ട് ചെറുപ്പക്കാരിൽ ചിലർ ടൗണിൽ ചിലയിടങ്ങളിൽ ജോലിക്ക് വരുന്നുണ്ട്. കടകളിൽ സെയിൽസിന്, മേസ്തിരി പണിക്ക്, അങ്ങനെ പിന്നെ ഒന്ന് രണ്ട് പേർക്ക് ഗവൺമെൻറ് ജോലി കിട്ടിയിട്ടുണ്ട്. അവിടെ കൂടുതലും ആളുകൾ ഹൈസ്കൂൾ വിദ്യാഭ്യാസം മാത്രമുള്ളവരാണ്. ഇപ്പോൾ ചിലർ ടൗണിൽ വന്ന് കോളേജിലും മറ്റു പഠിക്കുന്നുണ്ട്. അവിടെ നിന്ന് പുറത്തുപോയി പഠിച്ച ഒരേ ഒരാളാണ് അവസാനം മരിച്ച ആൻസി. ആ ഗ്രാമത്തിലുള്ളവർ നിഷ്കളങ്കരായ ജനങ്ങളാണ്. മറ്റുള്ളവരെ പറ്റിക്കാനോ മറ്റുള്ളവർ തങ്ങളെ പറ്റിക്കുന്നതോ മനസ്സിലാക്കാനോ തിരിച്ചറിയാനോ കഴിയാത്തവർ. എല്ലാവരും അന്നന്ന് പണിയെടുത്ത് കുടുംബം പോറ്റുന്നവരാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ എൻ്റെയൊക്കെ അച്ഛൻ്റെ ചെറുപ്പകാലത്ത് മറ്റ് ദേശങ്ങളിൽ നിന്നും കുടിയേറി പാർത്തവരാണ് ആ ഗ്രാമത്തിലെ ജനങ്ങൾ. പിന്നീട് സർക്കാർ ആ സ്ഥലങ്ങൾ അവർക്ക് പതിച്ചു കൊടുക്കുകയായിരുന്നു. ഇപ്പോഴും ആ ഗ്രാമത്തിലെ ഭൂരിഭാഗം സ്ഥലങ്ങളും സർക്കാരിൻ്റെ തന്നെയാണ്. രാവിലെ ആറു മണിക്കാണ് അവിടെ നിന്നുള്ള ആദ്യ ബോട്ട് സർവീസ് തുടങ്ങുന്നത്. രാത്രി ഒമ്പതരയ്ക്ക് ടൗണിൽ നിന്നുള്ള അവസാന സർവീസ് അത് അവിടുത്തെ കടവിലെത്തുമ്പോൾ പത്ത് മണിയോടടുക്കും. അവിടുത്തെ മരണങ്ങൾ തുടങ്ങിയ ശേഷം അവസാന സർവീസ് ഇപ്പോൾ ഉണ്ടാകാറില്ല. സർക്കാർ നല്ല നിലയിൽ നോക്കിയാൽ അവിടെ ഒരു ടൂറിസ്റ്റ് സ്ഥലമാക്കി മാറ്റുവാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. മുൻപ്, അതായത് അവിടെ മരണങ്ങൾ തുടർക്കഥകളാകുന്നതിന് മുൻപ്, പുറം നാടുകളിൽ നിന്നും ചില ആളുകൾ വരുമായിരുന്നു. അങ്ങനെ വരുന്നവർക്ക് താമസിക്കാൻ ചില വീടുകളിൽ ഹോം സ്റ്റേ ഒക്കെ ഉണ്ടാക്കിയിരുന്നു.
ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ ഹോം സ്റ്റേ നടത്തിയിരുന്നവർ ആ ഗ്രാമത്തിലെ ഇടതോടുകളിൽ വഞ്ചിയാത്ര, വ്യത്യസ്തമായ ഭക്ഷണമൊക്കെ സംഘടിപ്പിച്ചിരുന്നു. ഇതിനിടയിൽ വടക്കേ ഇന്ത്യയിലുള്ള ഏതോ ഒരു കമ്പനി അവിടുത്തെ ടൂറിസം നടത്തിപ്പിനായി സർക്കാരിനെ സമീപിക്കുകയും സർക്കാർ അതിന് അനുവാദം കൊടുക്കുകയും ചെയ്തിരുന്നു. പിന്നീട് എന്തൊക്കെയോ പ്രശ്നങ്ങളായി അത് മുടങ്ങി. പരിസ്ഥിതി പ്രവർത്തകരും സാമൂഹിക പ്രവർത്തകരും എല്ലാം അതിനെതിരായിരുന്നു. പിന്നീട് അവർ അവിടുത്തെ കുറേ ആളുകളുടെ അടുത്ത് ചെന്ന് വീടും സ്ഥലവും വാങ്ങിക്കാൻ നോക്കിയിരുന്നു. പക്ഷേ ആരും അതിന് സമ്മതിച്ചില്ല. പിന്നീട് അവർ ആ പ്രോജക്റ്റ് ഉപേക്ഷിച്ച് എന്നാണ് അറിഞ്ഞത്. പിന്നെ മരണങ്ങൾ തുടർക്കഥയായപ്പോൾ ടൂറിസ്റ്റുകൾ ആരും അങ്ങോട്ട് വരാതെയായി. കഴിഞ്ഞ നാല് മാസത്തിനിടയിൽ തീയതി വരെ നിശ്ചയിച്ചു വെച്ചിരുന്ന മൂന്ന് കല്യാണങ്ങളാണ് മുടങ്ങിയത്. ഈ വിവാഹങ്ങളിൽ എല്ലാം വധുവായി വരാൻ നിന്നവർ ആ ഗ്രാമത്തിന് പുറത്തു നിന്നുള്ളവരായിരുന്നു. തുടർച്ചയായി മരണങ്ങൾ നടക്കുന്ന ആ ഗ്രാമത്തിലേക്ക് മക്കളെ അയക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അവരുടെ മാതാപിതാക്കൾ ആ വിവാഹങ്ങൾ വേണ്ടെന്ന് വെച്ചു. ഈ വടക്കേ ഇന്ത്യയിൽ നിന്നും അവിടെ ആ ടൂറിസ്റ്റ് പ്രൊജക്റ്റ് നടത്താൻ വന്നവർ പിന്നെ ആ ഗ്രാമത്തിൽ വരികയോ മറ്റോ ചെയ്തിരുന്നോ? I mean, ഈ മരണങ്ങൾ നടന്നതിന് ശേഷം മറ്റുമോ? അതറിയില്ല സാർ, അതവിടെ ആരോടെങ്കിലും തിരക്കണം. ഈ പരിസ്ഥിതി പ്രവർത്തകരായ ആരെങ്കിലും അനസിന് പരിചയമുണ്ടോ? അവരാണോ ഈ കേസ് വീണ്ടും റീഓപ്പൺ ചെയ്യാൻ കോടതി മുഖേന ആവശ്യപ്പെട്ടത്? അതറിയില്ല സാർ, അത് എസ് ഐ സാറിനോട് ചോദിച്ചാൽ അറിയാൻ പറ്റും. ഓക്കെ അനസ്, ഇനി അവിടെ നടന്ന മരണങ്ങളെക്കുറിച്ച് അനസിന് എന്താണ് പറയാനുള്ളത്? സാർ, എല്ലാ മരണങ്ങളും നടന്നിരിക്കുന്നത് രാത്രി പത്ത് മണിക്ക് ശേഷമാണ്. അതായത് ലാസ്റ്റ് ബോട്ടിൽ വന്നവരും അതിനുശേഷം വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയവരുമാണ് മരിച്ചിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളിൽ എല്ലാം പറയുന്നത് ഒന്നിൽ പോലും അസ്വാഭാവികതയില്ല എന്നാണ്. പിന്നെ മൃതദേഹങ്ങൾ കിടന്ന സ്ഥലങ്ങളിലും കൊലപാതകം എന്നോ ആത്മഹത്യ എന്നോ അറിയുന്നതായ യാതൊരു തെളിവുകളും ഉണ്ടായിരുന്നില്ല. നടന്നു വരുന്ന വഴിയിൽ കുഴഞ്ഞു വീണ മരണങ്ങൾ പോലെയാണ് മൃതദേഹങ്ങളെല്ലാം കിടന്നിരുന്നത്. ശരി, മരണപ്പെട്ട എല്ലാവരുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തിരുന്നോ? ഉവ്വ് സാർ, ആദ്യ രണ്ട് മൃതദേഹങ്ങൾ ഒഴികെ ബാക്കി എല്ലാ മൃതദേഹങ്ങളും പോസ്റ്റ്മോർട്ടം നടത്തിയിരുന്നു. ഏത് ആശുപത്രിയിലാണ് പോസ്റ്റ്മോർട്ടങ്ങൾ നടത്തിയത്? ആരാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്? ജില്ലാ ആശുപത്രിയിൽ ഡോക്ടർ രാജനാണ് എല്ലാം പോസ്റ്റ്മോർട്ടങ്ങൾ നടത്തിയത്. അവിടെ ആദ്യം മരിച്ചത് സ്ത്രീയാണെന്ന് പറയുന്നു, പിന്നെ ഒരു പുരുഷനും. അതന്ന് രാത്രി അവസാന ബോട്ട് വന്ന സമയം ബോട്ട് ജെട്ടിക്ക് സമീപം. ആ രണ്ട് ബോഡിയും പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുമില്ല. പിന്നീട് മരിച്ച എല്ലാവരുടെയും ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുമുണ്ട്. ആദ്യത്തെ രണ്ട് മരണങ്ങൾക്ക് ശേഷം മരണമൊരു തുടർക്കഥയായപ്പോൾ ആദ്യത്തെ ആ രണ്ട് ബോഡിയും പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് ആ ഗ്രാമത്തിലെ ആരെങ്കിലും പരിസ്ഥിതി പ്രവർത്തകരോ രാഷ്ട്രീയ പാർട്ടികളോ ആവശ്യപ്പെടുകയോ മറ്റോ ചെയ്തിട്ടുണ്ടോ? ഇല്ല സാർ, അങ്ങനെ ഒരു ആവശ്യം ആരും ഉന്നയിച്ചിട്ടില്ല. ഓക്കെ, ആദ്യത്തെ രണ്ട് മരണം പോസ്റ്റ്മോർട്ടം ചെയ്യാതെ എങ്ങനെയാണ് എല്ലാവരും അത് സ്വാഭാവിക മരണമായി കണക്കാക്കിയത്? അതറിയില്ല സാർ, അത് എസ് ഐ സാറിനോട് തന്നെ ചോദിക്കണം.
ഓക്കെ അനസ്, ഇത്രയും വിവരങ്ങൾ നൽകിയതിന് നന്ദി. തൻ്റെ നമ്പർ എനിക്ക് തരിക. പിന്നെ അടുത്ത ദിവസം മുതൽ അനസ് എൻ്റെ കൂടെ ഉണ്ടാകണം ഈ കേസ് അന്വേഷണത്തിന്. അതിനുവേണ്ടി തന്നെ സ്റ്റേഷൻ ഡ്യൂട്ടിയിൽ നിന്നും ഒഴിവാക്കി എൻ്റെ ടീമിലേക്ക് മാറ്റുന്നതിനുള്ള അപേക്ഷ ഇന്ന് തന്നെ ഞാൻ ഡി ജി പിക്ക് അയക്കുന്നുണ്ട്. ഈ മരണങ്ങളുടെ പിന്നിലെ സത്യാവസ്ഥ നമുക്കറിയണ്ടേ അനസ്? തീർച്ചയായും സാർ. എൻ്റെ നാടിൻ്റെ ഈ അവസ്ഥയ്ക്കുള്ള കാരണം കണ്ടുപിടിക്കാൻ എന്തായാലും ഞാൻ സാറിൻ്റെ കൂടെ ഉണ്ടാകും. ഓക്കെ അനസ്, എനിക്കിപ്പോൾ ഓഫീസായിട്ടില്ല. തൽക്കാലം എനിക്ക് ഡിപ്പാർട്ട്മെൻറ്റ് തന്നിരിക്കുന്ന വീട് തന്നെയായിരിക്കും നമ്മുടെ ഓഫീസ്. സഞ്ചരിക്കാനുള്ള വാഹനം എൻ്റെ ബുള്ളറ്റും. പിന്നെ നമ്മൾ മാത്രമേ ഈ ടീമിലുണ്ടാകുകയുള്ളൂ. അനസ് ഓക്കെ അല്ലേ? ഓക്കെയാണ് സാർ. പിന്നെ അനസ്, ഡി ജി പിയുടെ ഓർഡർ കിട്ടിയാൽ ഉടനെ ഞാൻ വിളിക്കാം. ഡി ജി പിയുടെ ഓർഡർ വരുന്നതുവരെ അനസിനെ ടീമിലെടുക്കുന്ന കാര്യം ആരും അറിയേണ്ട, എസ് ഐ പോലും. കേട്ടല്ലോ? അപ്പോൾ ഞാൻ ഇറങ്ങുന്നു. നാളെ ഞാൻ അനസിനെ വിളിച്ചോളാം. Okay sir. Anas salute അടിച്ചു. മുകളിൽ നിന്നും ഇറങ്ങിയ പ്രതാപ് ചന്ദ്രന്റെ നേരെ എസ് ഐയുടെ മുറിയിൽ കയറി യാത്ര പറഞ്ഞ് സ്റ്റേഷനിൽ നിന്നിറങ്ങി. പിറ്റേന്ന് വൈകിട്ട് അനസിനെ സ്റ്റേഷൻ ഡ്യൂട്ടിയിൽ നിന്നും ഒഴിവാക്കി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലേക്ക് ട്രാൻസ്ഫർ ചെയ്തുള്ള കൊണ്ടുള്ള ഡി ജി പിയുടെ ഓർഡർ എസ് പി സ്റ്റേഷനിലേക്ക് ഫോർവേഡ് ചെയ്തു. പിറ്റേ ദിവസം അനസ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ജില്ലാ ഓഫീസിൽ ചെന്ന് ജോയിൻ ചെയ്ത ശേഷം പ്രതാപ് ചന്ദ്രൻ്റെ അടുത്തെത്തി ജോയിനിങ് റിപ്പോർട്ട് കൊടുത്തു. അനസ് പ്രതാപ് ചന്ദ്രൻ്റെ കൂടെ ടീമായി ജോയിൻ ചെയ്ത ശേഷം രണ്ട് ദിവസം കഴിഞ്ഞ് പുഴയക്കര ഗ്രാമത്തിൽ ചെന്ന് അവിടെയുള്ള ആളുകളോട് കാര്യങ്ങൾ അന്വേഷിച്ചു. അനസ് പറഞ്ഞതിൽ കൂടുതലൊന്നും അവർക്ക് പറയാനുണ്ടായിരുന്നില്ല. തിരിച്ചു പോരുന്ന സമയത്ത് മെമ്പറെ കണ്ട് ഇനി എന്തുണ്ടായാലും തന്നെ വിളിക്കണമെന്ന് പറഞ്ഞ് പ്രതാപ് ചന്ദ്രൻ്റെ നമ്പർ കൊടുത്താണ് അവർ മടങ്ങിയത്. പിന്നീടുള്ള രണ്ട് ദിവസങ്ങൾ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാതെ പോയി. പക്ഷേ അത് കൊടുങ്കാറ്റിനു മുൻപുള്ള ശാന്തതയാണെന്ന് മനസ്സിലാക്കാൻ രണ്ട് ദിവസം കഴിഞ്ഞുള്ള പുലരി വരെ കാത്തിരിക്കേണ്ടി വന്നു.